നമസ്കാരം. ഇന്നലെ കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ദിലീപ് മഞ്ജു വാര്യരുടെ പേരെടുത്തു പറഞ്ഞത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. മഞ്ജു വാര്യരുടെ പ്രസ്താവനയിലാണ് ഗൂഢാലോചന തുടങ്ങുന്നത് എന്ന് പറഞ്ഞു പോയ ദിലീപ് മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടന്നില്ല. കൂടുതൽ ശ്രമിച്ചത് നന്ദി പറയാനാണ്. എന്നാൽ തിരിച്ച് വീട്ടിലെത്തിയ ദിലീപ് വളരെ ജാഗ്രതയോടുകൂടിയാണ് ഭാവി കാര്യങ്ങൾ പദ്ധതിയിടുന്നത്. ദിലീപിന്റെ മുമ്പിൽ പല വഴികളുണ്ട്. അതിൽ ഏത് വഴികൾ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. തൽക്കാലം നഷ്ടപ്പെട്ടു പോയ തൻ്റെ പ്രതാപകാലം തിരിച്ചു കൊണ്ടുവരികയായിരിക്കും ദിലീപിന്റെ ലക്ഷ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിനിമയിൽ വീണ്ടും ഷൈൻ ചെയ്യുക എന്നതാണ്. എന്നാൽ ദിലീപിന് കൃത്യമായി അറിയാം, ഇപ്പോഴും കുടുംബ പ്രേക്ഷകരിൽ പലരും ദിലീപിനെ വെറുക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. ഏതാണ്ട് നാലോ അഞ്ചോ സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസിന് ഒരുങ്ങുകയാണ്. ഈ സിനിമകളിലൂടെ തിരിച്ചു വരാൻ കഴിയുമെന്നും വീണ്ടും മലയാള സിനിമയിലെ ജനപ്രിയ നടൻ എന്ന കിരീടം തലയിൽ വയ്ക്കാൻ കഴിയുമെന്നും ദിലീപ് ധരിക്കുകയാണ്. അതിന് തന്നെയാണ് ദിലീപിന്റെ പ്രാഥമിക പരിഗണന. എന്നാൽ കഴിഞ്ഞ എട്ടര വർഷം തൻ്റെ കരിയറിലെ ദീർഘകാലം നഷ്ടപ്പെട്ടതും തൻ്റെ സമ്പാദ്യം ഇല്ലാതായതും തനിക്ക് അപമാനമേൽക്കേണ്ടി വന്നതും ഒക്കെ ദിലീപിന് മറക്കാൻ കഴിയുമോ? അതിനോട് ദിലീപ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? സ്വാഭാവികമായും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ദിലീപ് നിയമത്തിന്റെ പഴുതിലൂടെ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടതാണെങ്കിൽ മറക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. ആരെയും പ്രകോപിപ്പിക്കാതെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി മുട ഉപേക്ഷിച്ച് തൻ്റെ കരിയറിലും കുടുംബത്തിലും ശ്രദ്ധിച്ച് ജീവിക്കുക മാത്രമായിരിക്കും ദിലീപിന് മുമ്പിലുള്ള വഴി. അതല്ല, ദിലീപ് അവകാശപ്പെടുന്നത് പോലെ പരിപൂർണമായും സത്യസന്ധനാണെങ്കിൽ, പൂർണ്ണമായും നീതിമാനാണെങ്കിൽ, ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി സംഭവിച്ചതാണെങ്കിൽ ദിലീപിന് ഫൈറ്റ് ചെയ്യാം. ആ ഫൈറ്റിൽ ദിലീപിന് ജയിക്കാൻ കഴിയും. ദിലീപ് ഏതു തീരുമാനിക്കും എന്ന് ഇനി വരും ദിവസങ്ങളിൽ തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ദിലീപ് മഞ്ജു വാര്യരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയതിൽ നിന്ന് മനസ്സിലാവുന്നത് ദിലീപ് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല എന്നാണ്. ഇന്നലെ പത്രങ്ങൾക്കും ചാനലുകൾക്കും ദിലീപ് അഭിമുഖം കൊടുത്തില്ല. ചാനൽ ക്യാമറകൾക്ക് മുമ്പിൽ അത്രയും മാത്രം പറഞ്ഞിട്ട് ദിലീപ് കടന്നുപോയി. എന്നാൽ ദിലീപ് ഒരഭിമുഖം മാത്രം കൊടുത്തു. അത് ദ ഹിന്ദുവിനാണ്. കെ എസ് സുധി എന്ന ഹിന്ദുവിന്റെ മുതിർന്ന ലേഖകന് ദിലീപ് അഭിമുഖം കൊടുത്തു. ഒരുപക്ഷെ ഈ വിഷയത്തിൽ മറ്റ് പത്രങ്ങളെ പോലെ ചാനലുകളെ പോലെ ദിലീപിനെതിരെ വെച്ചലക്കാത്തത് കൊണ്ടാവാം ഹിന്ദുവിനും മാത്രം അഭിമുഖം കൊടുത്തത്. മാത്രമല്ല, ദേശീയ തലത്തിൽ ദിലീപിന്റെ കേസ് ശ്രദ്ധിക്കപ്പെട്ടതുകൊണ്ട് ഇംഗ്ലീഷിൽ ഒരു അഭിമുഖം വരുന്നത് നല്ലതായിരിക്കും എന്ന് ദിലീപിന് തോന്നിക്കാണും. എന്നാൽ ഈ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന സൂചനകൾ അത് വളരെ ഗൗരവമേറിയതാണ്. ദിലീപ് പറയുന്നു, ഒരുത്തനെയും വെറുതെ വിടില്ല. തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ സകലരെയും താൻ പാഠം പഠിപ്പിക്കും. ഇതൊരു യുദ്ധപ്രഖ്യാപനമാണ്. ആരാണ് ഗൂഢാലോചന നടത്തിയത്? ദിലീപ് വളരെ വ്യക്തമായി പറയുന്നു, പോലീസിലെ ചില ഉന്നതർ. ആ പോലീസിലെ ഉന്നതർക്കൊപ്പം മാധ്യമങ്ങളും സർക്കാരുമൊക്കെ കൂട്ടുനിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയ പോലീസിലെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ താൻ വെറുതെ വിടില്ല. തനിക്ക് ഇരയുമായി ഒരു പ്രശ്നവും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇരയുമായി തനിക്ക് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഇര തന്നെ കുറ്റപ്പെടുത്തുകയോ തള്ളിപ്പറയുകയോ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. താനും ഇരയുമായി ഒരു ഭിന്നതയും ഉണ്ടായിട്ടില്ല. അന്വേഷണത്തിന്റെ ആദ്യത്തെ ഏതാണ്ട് നാലു മാസക്കാലം ഒരിക്കൽ പോലും തൻ്റെ പേര് പറയുകയോ താൻ ഇതിന്റെ ഭാഗമാണ് എന്ന് ഇര സംശയിക്കുകയോ ചെയ്തില്ല. നാലു മാസത്തിന് ശേഷം ഇര തൻ്റെ പേര് പറയാൻ കാരണം പ്രത്യേക അന്വേഷണ സംഘം കൊടുത്ത സമ്മർദ്ദമാണ്. അതുകൊണ്ട് തന്നെ ഇരയെ ആദ്യം തെറ്റിദ്ധരിപ്പിച്ചു. അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി അവർ ഇരയെ കൊണ്ട് അവർക്ക് ഉത്തമ ബോധ്യമില്ലാത്ത കാര്യം പറയിപ്പിച്ചു. ആ ഗൂഢാലോചന അവർ തുടർന്നു. എൻ്റെ ജീവിതം വെച്ചുകൊണ്ട് എൻ്റെ ചെലവിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പേരെടുത്തു, പ്രശസ്തിയെടുത്തു. അവർ എൻ്റെ ജീവിതം നശിപ്പിച്ചു. ഒരു ഗൂഢാലോചനയും ഇല്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചു. തനിക്ക് അനുകൂലമായി ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഒരു സിനിമാ നടനെതിരെ കേസെടുത്തു. തന്റെ വക്കീലിനെതിരെ പോലും കേസെടുത്ത് തനിക്ക് നീതി നിഷേധിക്കാൻ ശ്രമം നടത്തി. ഈ വിവാദത്തിന്റെ തുടക്ക ദിനത്തിൽ ദിലീപിനെ കസ്റ്റഡിയിലെടുത്ത് ഏതാണ്ട് പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തു എന്നാണ് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞത്, മാധ്യമങ്ങൾ എഴുതിയതും. എന്നാൽ കേവലം ഒന്നര മണിക്കൂർ മാത്രമായിരുന്നു അന്ന് ചോദ്യം ചെയ്തത്. ബാക്കി സമയത്തൊക്കെ കുശലം പറഞ്ഞിരിക്കുകയായിരുന്നു. ബോധപൂർവം എന്തോ ഗുരുതരമായ കുറ്റകൃത്യം താൻ ചെയ്തിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ പോലീസ് ആസൂത്രണമൊരുക്കിയതിന്റെ ഭാഗമായിരുന്നു ഇത്. ഇത്തരത്തിൽ വലിയൊരു ഗൂഢാലോചന ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചെയ്തു. അവർക്കെതിരെ അന്വേഷണം വേണം എന്നാണ് ഹിന്ദുവിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ ബി സന്ധ്യയാണെന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമായിരുന്നു. എന്നാൽ അവർക്ക് ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. ഈ താല്പര്യം അവർ മറ്റു ചില കേസുകളിലും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ താല്പര്യമാണ് ദിലീപിനെ കേസിലേക്ക് വലിച്ചിഴച്ചത് എന്ന് പിൽക്കാലത്തെ സഹപ്രവർത്തകയായിരുന്ന ശ്രീലേഖ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സന്ധ്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ദിലീപ് രംഗത്ത് വരുന്നു. എന്ന് വെച്ചാൽ ദിലീപ് തന്റെ ജീവിതം തകർക്കാൻ ഗൂഢാലോചന നടത്തിയവരെ വെറുതെ വിടില്ല എന്ന് യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. അങ്ങനെ ദിലീപ് പറയണമെങ്കിൽ, അങ്ങനെ ചെയ്യണമെങ്കിൽ ദിലീപിന് ഉത്തമ ബോധ്യമുണ്ടാവണം താൻ നിരപരാധിയാണെന്ന്. അങ്ങനെ ഉത്തമ ബോധ്യമില്ലെങ്കിൽ ദിലീപിന് പോലീസിനെ പ്രകോപിപ്പിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറയുന്ന വാചക കസർത്തായെന്ന് വരാം.
ദിലീപ് ഇവർക്കെതിരെ കേസുമായി മുമ്പോട്ട് പോയാൽ അത് ഗുരുതരമായ ഇംപ്ലിക്കേഷൻസ് ഉണ്ടാവും. കാരണം ദിലീപ് പരാതി കൊടുത്താൽ പോലീസ് കേസെടുക്കില്ല. ഇവർക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി കൊടുത്താൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ ഒരുപക്ഷെ അന്വേഷണം നടന്നെന്ന് വരാം. അന്വേഷണം പോലീസിനെതിരെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ പലരും ഇപ്പോഴും സർവീസിലുണ്ട്. അങ്ങനെ വന്നാലും ദിലീപിന് സാധ്യതയുണ്ട്, കോടതിയിൽ പോവാം. കോടതിയിൽ പോയി സി ബി ഐ അന്വേഷിക്കണം. കാരണം കേരള പോലീസിനെതിരെയുള്ള അന്വേഷണം പോലീസിന് നടത്താൻ കഴിയില്ല എന്നാവശ്യപ്പെട്ടാൽ കോടതി അനുവദിച്ചെന്ന് വരാം. അത്തരമൊരു അന്വേഷണം ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ദിലീപിനെതിരെ നടത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയും. അതിന് ദിലീപ് ധൈര്യം കാണിക്കണമെന്ന് മാത്രം. സി ബി ഐ അന്വേഷണം അടക്കമുള്ളവയ്ക്ക് ദിലീപ് മുമ്പോട്ട് വരണമെങ്കിൽ ദിലീപിന് നൂറ് ശതമാനം നിരപരാധിയാണ് എന്ന് ഉറപ്പാക്കാൻ കഴിയണം. മാത്രമല്ല, ഈ അന്വേഷണത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇന്നലെ എന്നോടൊരു സിനിമാ നടൻ പറഞ്ഞത്, അവൻ അന്വേഷിക്കാൻ കൊടുക്കട്ടെ, അങ്ങനെയെങ്കിൽ അവന് പണി കിട്ടിക്കോളും. കാരണം പോലീസിനെതിരെ കേസുമായി മുമ്പോട്ട് പോയാൽ തീർച്ചയായും അവർ വീണ്ടും മുറുക്കും. ദിലീപിന് സംഭവിച്ചത് അത് തന്നെയാണ്. ദിലീപ് ആദ്യം എല്ലാം ഒതുങ്ങിയതായിരുന്നു. പിന്നീട് ദിലീപ് പക വീട്ടാൻ വേണ്ടി മനോരമയിൽ വിളിച്ച് ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ മാധ്യമങ്ങളെ പ്രകോപിപ്പിച്ചു. ആ അഭിമുഖമാണ് പോലീസിനെ കൊണ്ട് വീണ്ടും അന്വേഷിപ്പിച്ചതും മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കാനും കാരണമായത്. അത്തരമൊരു പ്രകോപനം സൃഷ്ടിച്ചാൽ ഒരുപക്ഷെ ദിലീപിനെ വീണ്ടും ലോക്ക് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ പോലീസിന് കഴിഞ്ഞെന്ന് വരാം. അതുകൊണ്ട് അത്തരമൊരു നീക്കത്തിന് ദിലീപ് തയ്യാറാവുമോ, അത് കേവലം പ്രഖ്യാപനം മാത്രമാണോ എന്ന് കണ്ടറിയണം. ഇനി ദിലീപ് പൂർണ്ണമായും നിരപരാധിയാണെന്ന് കരുതുക, ഒരു തരത്തിലുള്ള പങ്കാളിത്തവുമില്ല, പോലീസിനെ വിശ്വസിച്ചാണ് ഇര പോലും പറഞ്ഞത് ദിലീപിന്റെ ഗൂഢാലോചനയുണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ദിലീപ് രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോയാൽ ഇവർക്കൊക്കെ പണി കിട്ടും. പോലീസിന് പണി കിട്ടുക മാത്രമല്ല, മാധ്യമങ്ങൾക്കും പണി കിട്ടും. പോലീസ് പറഞ്ഞത് മാത്രം കൊടുത്തിട്ടുള്ള മാധ്യമങ്ങൾക്ക് കുഴപ്പമില്ല, തെളിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോടതിയിൽ വന്ന കാര്യങ്ങളെക്കുറിച്ച് കൊടുത്താൽ കുഴപ്പമില്ല. എന്നാൽ അല്ലാത്ത ഭാവനയിൽ സൃഷ്ടിച്ചതൊക്കെ പണിയായി മാറാം. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിന്. റിപ്പോർട്ടർ ചാനൽ കൃത്യമായ ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നത്. അതിന് തുടക്കമായി പറയപ്പെടുന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. നികേഷ് കുമാർ ഇന്ത്യ വിഷനിലെ അവസാന നാളുകളിലൂടെ കടന്നു പോകുന്നു. ഇന്ത്യ വിഷനിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്, മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. സ്വന്തമായി ഒരു ചാനൽ നടത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. ഈ സമയത്ത് നികേഷ് കുമാർ ദിലീപിന്റെ ഒരു അഭിമുഖം എടുക്കുന്നു. അന്ന് ദിലീപാണ് നികേഷ് കുമാറിന് പറയുന്നത് അത്രേ, ഇത് പുറത്തേക്ക് വരൂ, നമുക്കൊരു ചാനൽ തുടങ്ങാം, ഞാൻ പണം നൽകാം എന്ന് ദിലീപാണ് അത്ര പറയുന്നത്. ആ വാക്ക് വിശ്വസിച്ചാണ് നികേഷ് കുമാർ പുറത്തിറങ്ങിയത്. നികേഷ് കുമാർ ചാനലിന്റെ പദ്ധതിയിട്ടു. എന്നാൽ പിന്നീട് ദിലീപ് ഫോൺ പോലും എടുത്തിട്ടില്ല എന്നാണ് ആരോപണം. അങ്ങനെ നികേഷിനെ മറ്റ് പലരെയും കണ്ടെത്തി പണം ശേഖരിച്ച് ചാനൽ തുടങ്ങേണ്ടി വന്നു. വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്കും മാനസിക പ്രയാസത്തിലേക്കുമാണ് പോയത്. നികേഷ് പിന്നെ ഒരു വിധത്തിൽ തലയൂരുന്നത് ക്രിമിനൽ പശ്ചാത്തലമുള്ള അഗസ്റ്റിൻ സഹോദരന്മാർ അവരുടെ തട്ടിപ്പും വെട്ടിപ്പും വെളുപ്പിക്കാൻ അവർക്കൊരു ചാനൽ ആവശ്യമാണ് എന്ന് കണ്ടെത്തി അത് വില പറഞ്ഞു വാങ്ങുമ്പോഴാണ്. അതുവരെ റിപ്പോർട്ടർ ചാനലിന്റെ അവസ്ഥ ഗതികേടായിരുന്നു. ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് തന്നെ തള്ളിവിട്ടതിന്റെ വാശിയിലാണ് ദിലീപിനെതിരെ നികേഷ് കുമാർ തിരിയുന്നതെന്നും ആ ഒരു ടോൺ പുതിയ മാനേജ്മെന്റും തുടരുകയായിരുന്നു എന്നുമാണ് ദിലീപുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്.
അപ്പം അത്തരമൊരു പശ്ചാത്തലത്തിൽ അവർ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഈ റിപ്പോർട്ടർ ചാനലിലെ ലേഖകർ പോലും സ്വയം കോടതി ചമഞ്ഞാണ് രംഗത്തിറങ്ങിയത്. ഇന്നലെ രാവിലെ റോഷിപ്പാൽ പോസ്റ്റ് ഇട്ടത് എനിക്ക് നീതി കിട്ടാൻ വേണ്ടി ഞാനിതാ കോടതിയിലേക്ക് പോകുന്നുവെന്നാണ്. എന്ന് വെച്ചാൽ കോടതിയിൽ പറയാൻ പോകുന്നത് എന്തായിരിക്കണം എന്ന് റോഷിപ്പാലിന് മുൻകൂട്ടി വാശിയുണ്ടായിരുന്നു. അത് സാധിക്കാതെ വന്നപ്പോൾ കോടതിക്കെതിരെ തിരിഞ്ഞു. അവിടെ ഒരു കൂട്ടം ആളുകൾ ദിലീപ് ഫാൻസ് റോഷിപ്പാലിനെ ചോദ്യം ചെയ്തപ്പോൾ റോഷിപ്പാൽ ഉറക്ക ഉറക്ക വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന്. എന്ന് വെച്ചാൽ കോടതി എന്ത് പറയുന്നു ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങളുടെ മാനേജ്മെന്റ് എടുത്തിരിക്കുന്ന നിലപാടിനൊപ്പമേ ഞങ്ങൾ നിൽക്കൂ എന്ന നിലപാട്. അപ്പം ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ, ഇത്തരത്തിൽ റിപ്പോർട്ടർ ചാനൽ ബോധപൂർവം ഒരുക്കിയ വാർത്തകൾക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോയാൽ റിപ്പോർട്ടർ വെള്ളം കുടിക്കുന്ന സാഹചര്യം ഉണ്ടാവും. റിപ്പോർട്ടറിന് പുതിയ മുതലാളിമാർക്ക് കാലിൽ പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ റിപ്പോർട്ടർ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. റിപ്പോർട്ടറിനും പ്രധാനപ്പെട്ട അവതാരകരൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള കളമൊരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സുജയ പാർവതിയൊക്കെ കളം വിടുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. റിപ്പോർട്ടറിനും ട്വന്റി ഫോറിനും രൂപം കൊടുത്ത മിടുക്കനായ അനിൽ അയിരൂർ ഹൈദരാബാദുകാരൻ റെഡ്ഡിയുടെ ഇൻവെസ്റ്റ്മെന്റിൽ പുതിയൊരു ചാനൽ തുടങ്ങുന്നതും ഇവിടുന്ന് കൂട്ടത്തോടുകൂടി അങ്ങോട്ട് ആൾപ്രവാഹം ഉണ്ടാകുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അരുൺകുമാർ പോകുമെന്ന കാര്യത്തിൽ മാത്രം ഇപ്പോഴും നിശ്ചയമില്ല. അത്തരമൊരു കൂടുമാറ്റം സംഭവിച്ചാൽ ഇപ്പോൾ തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്ന റിപ്പോർട്ടർ വെള്ളം കുടിക്കും. ബാർക്കിന്റെ കേസടക്കമുള്ള വിഷയങ്ങളിലൂടെ മുമ്പോട്ട് പോവുകയാണ്. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നടത്തിയ തട്ടിപ്പ് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അനേകം സാമ്പത്തിക തട്ടിപ്പുകളുടെ ഇരകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യം അവിടെ രൂപപ്പെട്ട് വരുമ്പോൾ ഒരുപക്ഷെ ദിലീപ് നിയമ പോരാട്ടവുമായി രംഗത്ത് വന്നാൽ അത് പണിയാകും. മാത്രമല്ല, ഈ റിപ്പോർട്ടർ ചാനലാണ് ദിലീപിനെ വിമർശിച്ചിരുന്നവരെ കൊണ്ട് പോലും ദിലീപ് അനുകൂലികളാക്കി മാറ്റിയത്. റിപ്പോർട്ടർ ചാനലിന്റെ അമിതാവേശം, അവർ അവരുടെ തിരക്കഥ വിജയിക്കാൻ വേണ്ടി കൂട്ടിച്ചേർക്കുന്ന നുണക്കഥകൾ, ഇതൊക്കെയാണ് വാസ്തവത്തിൽ ഒരു പരിധിവരെ ദിലീപിന് അനുകൂലമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിച്ചത്. ദിലീപിന്റെ വസതിക്കുള്ളിലേക്ക് വരെ ഡ്രോൺ പറപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ഓർക്കണം, പ്രായപൂർത്തിയാവാത്ത ദിലീപിന്റെ കുട്ടി അവിടെ താമസിക്കുന്നു, സ്ത്രീകൾ അവിടെയുണ്ട്. അവരുടെ ഒന്നും സ്വകാര്യത മാനിക്കാതെ അകത്തേക്ക് ക്യാമറ ഇട്ട് പകർത്തിയ ദൃശ്യങ്ങളുണ്ട്. മറുനാടിന്റെ ഒരു പ്രേക്ഷകനെ എനിക്കയച്ച ഒരു പ്രതിഷേധ ശബ്ദം കേൾക്കുക.
ഇവന്മാർ ഈ മീഡിയക്കാർ എന്നതേ കാണിക്കുന്നേ. ദിലീപ് കുറ്റക്കാരനായിക്കോട്ടെ, ഇത് കുറ്റം ചെയ്തിട്ടുണ്ടായിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, അയാളുടെ വീട്ടിലോട്ട് അങ്ങ് ഇടിച്ച് കയറുക. എന്നിട്ട് അയാളെ കാണാത്തപ്പം മേളിൽ നിന്ന് ഡ്രോൺ ഷൂട്ട് എടുക്കുക. ഇതിന് മാത്രം ഒരുത്തന്റെ വീട്ടിലോട്ട് അവന്റെ പ്രൈവസിയിലോട്ട് ഇടിച്ചു കയറേണ്ട ആവശ്യമുണ്ടോ ഈ മീഡിയക്ക്? എന്നെ ഒരു എന്തൊരു മോശമായ കാര്യമാണ് ചെയ്യുന്നത്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊരു കുറ്റക്കാരനാണ്, നമുക്ക് കോടതി പോലീസും ഉണ്ട്, അവർ ശിക്ഷ വാങ്ങിയിട്ടുള്ളൂ, ആ കേസ് ടൈലേ പോകും, നമ്മൾ വാർത്ത കൊടുക്കണം, അഗ്രസീവ് ആകണം, അതിനെല്ലാം ഓക്കെയാണ്. പക്ഷെ ഇതെന്താ, ഇത് ഒരുത്തന്റെ പ്രൈവസിയിലോട്ട് ഇടിച്ചങ്ങ് കയറുക, കയറിയിട്ട് കുറ്റവും ശിക്ഷയൊക്കെ ഇവന്മാരങ്ങ് തീരുമാനിക്കുക. ഏഹ് എന്തൊരു കാലം ഇത്. ഇവന്മാർക്ക് നാണോ മാനോ ഒന്നും ഒട്ടുമില്ലേ? ഒരു ശകലം പോലും ഒരു ശകലം പോലും നാണോ മാനമില്ലേ? എന്തൊരു എന്തൊരു സ്ഥലമാണ് ഇത്.
ഇതിനെതിരെ പോലീസിൽ കൊണ്ട് പരാതി കൊടുത്താലും ദിലീപിന് നീതി കിട്ടും. ദിലീപ് കുറ്റവാളിയാണെങ്കിൽ പോലും ദിലീപ് മാത്രമാണ് കുറ്റവാളി. ആ ദിലീപിന്റെ കുടുംബത്തിലേക്ക് കടന്നു കയറാനും സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്താനും ഒരു ചാനലിനും അവകാശമില്ല. ഈ ഒരു സംഭവം ദിലീപിന് അനുകൂലമായി എന്ന് മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ചാനലുകൾക്കെതിരെ ജനവികാരത്തിന് കാരണമായി. എന്തായാലും ദിലീപാണ് തീരുമാനിക്കേണ്ടത് ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന്. താൻ നിരപരാധിയാണ് എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്നെങ്കിൽ ദിലീപിന് ധൈര്യമായി നിയമ പോരാട്ടം തുടങ്ങാം. എന്നാൽ അങ്ങനെയല്ല, ഇതൊക്കെ ഒരു തട്ടിക്കൂട്ട് അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ തൽക്കാലം രക്ഷപ്പെട്ടെടുത്ത് ആരെയും പ്രകോപിപ്പിക്കാതെ നിൽക്കുന്നത് തന്നെയായിരിക്കും ദിലീപിന് ഉചിതം.